എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകാശിന്റെ രചനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശിന്റെ ഫോണിലേക്ക് കോൾ വരികയാണ്. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്ത് ഇപ്പൊ ആകാശ് പറഞ്ഞു 2 മണിക്കൂറിൽ തന്നെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഒക്കെ തുടങ്ങുമെന്ന് പറയണം. കോള് വെച്ച് കഴിഞ്ഞപ്പോ ഇഷിത ചോദിച്ചു, ആരാന്ന് ചോദിക്കുക. അത് പിന്നെ ഒരു പ്രാദേശിക ചാനലിന്റെ ആൾക്കാരാ. ചാനലുകാരൊക്കെ വരുന്നുണ്ടോ? പിന്നല്ലാതെ എന്റെ മകന്റെ ബർത്ത്ഡേ അല്ലേ, അത് ഗംഭീരമായിട്ട് ആഘോഷിക്കുമ്പോൾ നാട്ടുകാരും കൂടെ അറിയട്ടെ എന്ന് പറയാം. പിന്നെ അതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ആ മഹേഷിന് അയച്ചു കൊടുക്കണ്ടേ, അങ്ങനെ എന്റെ പ്രതികാരം തീർക്കണ്ടേന്ന് ചോദിക്കാം. അത് ശരിയാ, നല്ല കാര്യം തന്നെയാ, പക്ഷെ എനിക്ക് സന്തോഷമായിട്ടോ ആകാശ് പറഞ്ഞ് എന്റെ മകന്ന്. ആ ഒരു നിമിഷത്തിന്റെ ആ ഒരു സന്തോഷം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇനി എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? അവന് ആദി അങ്കിളെ എന്നുള്ള പേര് മാറ്റിയിട്ട് അത് ഡാഡിന്ന് വിളിക്കണം ആകാശിനെ, അതെന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണെന്നറിയാം. എന്നാ ശരി നമുക്ക് താഴേക്ക് പോകാന്ന് പറഞ്ഞ് അവരങ്ങോട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ആ സമയം ആദിത്യനും ആദിത്യന്റെ ഫ്രണ്ടും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രചനയും ആകാശം കൂടെ ഇറങ്ങി വരുന്നത് കണ്ടപ്പോ ചോദിച്ചു, അതാണോ നിന്റെ ഡാഡി മമ്മിന്ന് ചോദിക്കണേ. അതെന്റെ മമ്മി, ഡാഡി അതല്ല അത് അങ്കിളാന്ന് പറയണം. ഓ അങ്ങനെ. പിന്നീട് ആദിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ആദി ഒരുക്കങ്ങളൊക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കണം. ഇഷ്ടപ്പെട്ടു എന്ന് പറയാണ്. പിന്നീട് ആദിനെ അവരും കൂടെ വിളിച്ചോണ്ട് പോവാണ്. പിന്നീട് ആദിയോട് ആകാശ് ചോദിച്ചു, എങ്ങനെയുണ്ട് സെറ്റപ്പൊക്കെ, നിനക്കായിട്ട് ഞാൻ വമ്പനൊരു സർപ്രൈസ് ഗിഫ്റ്റ് തന്നെയാ വാങ്ങി വെച്ചിരിക്കുന്നു പറയണം. ഗിഫ്റ്റ് എന്താ, മൊബൈൽ ഫോണാണോ? അല്ല അതല്ല, അതിലേക്കും മേലെ വേറെ എന്താ? അങ്ങനെ 2-3 കൂട്ടം കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതൊന്നും അല്ലാന്ന് പറയണം. അതൊക്കെ സർപ്രൈസാ, കണ്ടോ, ബർത്ത്ഡേക്ക് കട്ട് ചെയ്ത് കഴിയുമ്പത്തേനും ആ സർപ്രൈസ് എനിക്ക് ഞാൻ തരുമെന്ന് പറയാം. അല്ല, നിനക്ക് ആരെങ്കിലും പ്രത്യേകിച്ച് ക്ഷണിക്കാനുണ്ടോ? ക്ഷണിച്ചോ, നമുക്ക് അവർക്ക് നല്ലൊരു സ്വീകരണം തന്നെ കൊടുക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദ്യം പറഞ്ഞു, ക്ഷണിച്ചിട്ടുണ്ട്. ആരെ? എന്റെ ഡാഡീനെ ഞാൻ വിളിച്ചിട്ടുണ്ടെന്ന് പറയണം. നിന്റെ ഡാഡീനെയോ? അതെ. ആര് വിളിച്ചിട്ട് നീ നിന്റെ അയാൾ വിളിച്ചെന്ന് ചോദിക്കണം മഹേഷിനെ. അതിപ്പോ ആരുടെയും ചോദിക്കണം, എന്റെ ഡാഡീനെ വിളിക്കണം ഞാൻ ആരോട് ചോദിക്കണം? എന്റെ ഡാഡീനെ എനിക്ക് വിളിക്കാൻ പാടില്ല, ഡാഡീനെ മാത്രമല്ല ചിപ്പി മോളെയും വിളിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ആകാശിന്റെ മുഖത്ത് രക്തമായും ഇല്ലാതെ വല്ലാത്തൊരു ടെൻഷൻ. പോയി. എന്റെ ഡാഡീനെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അത് മുഖത്ത് നോക്കിയാണ് പറയണേ. ഈ സമയം ആകാശ് അവസാനം അപ്പം ഞാനിവിടെ ആരായി എന്നും പറഞ്ഞുകൊണ്ട് കയറി പോവാണ്. പുറകെ തന്നെ രചനയും കൂടെ ചെന്നു. ആകാശ പ്ലീസ്, അവന്റെ അറിവില്ലായ്മ അറിയാലോ. പിന്നെ അവന്റെ അറിവില്ലായ്മയാണ് പോലും ഇവിടെ ഞാൻ ആരായി? അവൻ വന്ന് കേക്കും കട്ട് ചെയ്ത് നൈസിൽ അങ്ങോട്ട് പോകും, അപ്പം ഞാൻ മാറി നിൽക്കണമല്ലേ, അതല്ലേ അതിന് അർത്ഥം എന്ന് ചോദിക്കാം. ആകാശ് അങ്ങനൊന്നും പറയരുത്, അവന് സ്വഭാവം അറിയാലോ. ഇപ്പൊ അവനെ നമ്മൾ പിണക്കിയിട്ടുണ്ടെങ്കിൽ അവൻ മിക്കവാറും മഹേഷിന്റെ കൂടെ അങ്ങോട്ട് പോകും. അതൊരു കാരണവശാലും പാടില്ല. അവനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രമാത്രം പ്ലേ ഒക്കെ നടത്തിയെന്നറിയാലോ, എന്തൊക്കെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞെന്നറിയാലോ. അതൊന്നും ഒരു കാരണവശാലും നടക്കരുത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ. ഇപ്പൊ അവനെ നമുക്ക് കൈവിട്ട് പോയാൽ ശരിയാകത്തില്ലൊക്കെ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ആകാശിനെ ആ മനസ്സിനെ ശാന്തമാക്കാണ്ട് രചന ശ്രമിക്കുകയാണ്. ഈ സമയം ഇഷിത തന്റെ ക്യാബിലിരിക്കുകയാണ്. പിന്നീട് വീട്ടിലേക്ക് വിളിക്കുക.
വീട്ടിലേക്ക് വിളിച്ചിട്ട് പ്രിയാമ്മയോട് പറഞ്ഞു, അതേ സുമിത്രയോട് പറയണം ഒരു ഇന്റർവ്യൂവിന്റെ കാര്യം. അപ്പം ഞാനൊരു നോട്ടിഫിക്കേഷനൊക്കെ അവൾക്ക് ഇട്ടിട്ടുണ്ട്, അപ്പൊ അതൊക്കെ അവളോട് നോക്കാൻ പറയണം, പിന്നീട് അതിന് അപ്ലൈ ചെയ്യാൻ പറയണം എന്നൊക്കെ പറയണം. ശരി, അവളോട് പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല, അതിനേക്കാളും ഭേദം മാഷിനോട് പറയുന്നതാന്ന് പറയാം. പിന്നെ അവൾക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ വേണ്ടേ അമ്മയെന്നൊക്കെ ഇഷിത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് സ്റ്റീഫൻ ഡോക്ടറും വേറെ കൂടെയുള്ള സഹപ്രവർത്തകരും അങ്ങോട്ട് വന്നേ. അമ്മേ ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുവാണ് ഇഷിത. അല്ല എന്താ ഡോക്ടർ വിശേഷിച്ച, ഭയങ്കര സന്തോഷമാണല്ലോ. അതെ, ഒരു സന്തോഷ വാർത്ത പറയാനാ വന്നേ. ആണോ, എന്നാ പറഞ്ഞോളാൻ പറയണ. അതിനു മുമ്പ് ഒരു സങ്കട വാർത്തയുണ്ട്, സങ്കടം കഴിഞ്ഞിട്ട് പിന്നെ സന്തോഷം എന്ന് പറയാൻ. അതെന്താ ഡോക്ടർ അങ്ങനെ പറഞ്ഞേ? അതെന്താന്ന് വെച്ചാ ഇന്നലെ ആതിരയ്ക്ക് നേരെ ഗുണ്ടാക്രമണം ഉണ്ടായെന്ന് പറയണം, വധശ്രമം. വധശ്രമം എന്നിട്ടോ? ആകെപ്പാടെ ഞെട്ടലായിരുന്നു ഇഷിതയുടെ ഉള്ളില്. കൃത്യസമയത്ത് തന്നെ ആ ഇൻഫോമർ എത്തി വിവരം തന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് രക്ഷിക്കാൻ പറ്റിയെന്ന് പറയണം. ഒന്നും മനസ്സിലായില്ല ഇഷിതയ്ക്ക്. പിന്നീടാണ് പറയുന്നത്, ഇന്നലെ ആതിരനെ കൊല്ലാൻ വധശ്രമത്തിന് ശ്രമം നടന്നു പറയണം. അങ്ങനെയാണെങ്കിൽ ആ അൻസാരിദാസ് ആയിരിക്കും അതിന്റെ പിന്നിൽ നിന്ന് ഇഷിത പറയണം. അയാളായിരിക്കണം, ഇഷിതയായിരിക്കണം അയാളുടെ ടാർഗറ്റ്, ഇഷിതയെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. പക്ഷേങ്കിൽ അങ്ങനെ ഒരു ശ്രമം നടന്ന സമയത്ത് ഇൻഫോമർ എത്തിവിടെ. ഇൻഫോമറാണ് ആദ്യം ആതിരയുടെ മുറിയിൽ കിടന്നേ. പകരം ആതിരനെ മാറ്റി ഞങ്ങൾ ആതിരയ്ക്ക് ഫുൾ സെക്യൂരിറ്റി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഗുണ്ട വന്നു കഴിഞ്ഞപ്പോഴത്തേനും അയാൾക്ക് ആതിരയെ കൊല്ലാനായിട്ട് സാധിച്ചില്ലെന്ന് പറയണം. ആ കൊള്ളാലോ. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, സന്തോഷ വാർത്ത എന്താണെന്നറിയാവോ? ആ ഇൻഫോമർ ആരാന്നറിയാവോ? ഈ പറയുന്ന ഇഷിതയുടെ ഹസ്ബൻഡ് മഹേഷ് ചന്ദ്രനാന്ന് പറയണേ. എന്റെ ഹസ്ബൻഡോ? അതെ, നിങ്ങളുടെ ഹസ്ബൻഡ് തന്നെയാ. ശരിക്കും പറഞ്ഞാല് ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അയാൾ ഈ ത്യാഗങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങളൊരു ലക്കിയാ ഇഷിത, കാരണം ഇത്രയും നല്ല സ്നേഹമുള്ള കെയറിങ് ഉള്ള ഒരു ഭർത്താവിനെ കിട്ടിയില്ലേ. നിങ്ങളൊരു ആപത്തെങ്കിലും പെടാതെ നിങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിച്ചുകൊണ്ട് നടക്കും എപ്പോഴും അയാള്. അവിടെയാണ് ഞങ്ങൾക്കൊക്കെ അഭിമാനം തോന്നും നിങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തിട്ടെന്ന് പറയാം. ഇഷിതയ്ക്കും സന്തോഷമായി. അങ്ങനെ ഇഷിത ചോദിച്ചു, അല്ല ആതിരയുടെ കാര്യമോ? കുഴപ്പമൊന്നുമില്ല, ഇന്ന് അവൾ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോകും, ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. അത് കേട്ടപ്പോഴാണ് ഒരു സന്തോഷമായത്. ദൈവം ഭഗവാനെ നീ കാത്തു, പാവം മഹേഷ്. അപ്പൊ ഇന്നലെ രാത്രിയില് ആ പുറത്തു പോയിട്ട് വന്നിട്ട് ചതയൊക്കെ മേടിച്ചോണ്ട് വന്നപ്പോ താൻ കളിയാക്കുകയും ചെയ്തു. അപ്പൊ ഇതായിരുന്നു സംഭവം എന്നൊരു ചിന്ത ഇഷിതയുടെ മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് മഹേഷ് ഇങ്ങനെ ആദ്യത്തിന് കൊടുക്കാനുള്ള ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ പാക്ക് ചെയ്തോണ്ടിരുന്നപ്പോ മഹേഷ് പറയാം, ഞാൻ കുറച്ച് സമയം കഴിഞ്ഞാൽ ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പത്തേന് നിന്റെ അടുത്തേക്ക് എത്തും ആദി, നീ റെഡിയായിട്ടിരുന്നോളാനൊക്കെ പറഞ്ഞ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഗിഫ്റ്റ് പൊതിഞ്ഞോണ്ടിരിക്കുക. അതിനുശേഷം ഹാളിലേക്ക് വന്നു. ഹാളിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ രാമനാഥൻ നിൽക്കുന്നുണ്ടായിരുന്നു. രാമനാഥൻ പറഞ്ഞു, മോനെ അറിയാലോ അങ്ങോട്ടേക്കാ പോണ നീയാ. ആ രചനയും ആകാശമൊക്കെ എന്ത് പറയുമെന്ന് അറിയത്തില്ല, വഴക്കിനും പ്രശ്നത്തിനൊന്നും പോയേക്കല്ലെന്ന് പറയണേ. ഇല്ല അച്ഛാ, ഞാൻ എന്തിനാ വഴക്കിനും പ്രശ്നത്തിനും ഒക്കെ പോകുന്നേ, അതിനൊന്നും പോകുന്നില്ല. നീ ചെന്ന് കേക്ക് കട്ട് ചെയ്ത് അത് കഴിഞ്ഞ് ഗിഫ്റ്റും കൊടുത്ത് നീ ഇങ്ങ് തിരിച്ചു പോന്നാ മതി. അറിയാലോ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ചിപ്പിമോളിത് പറഞ്ഞു കൊടുക്കുമെന്ന് പോലും അറിയില്ല. ചിപ്പിയോട് ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം, അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം. അതുകൊണ്ട് അവൾ ഇഷിതയോടൊന്നും പറയാൻ പോകുന്നില്ലെന്ന് പറയാം. പിന്നെ അറിയാലോ ആദ്യയുടെ സ്വഭാവം എങ്ങനെയാന്ന് പോലും ഇപ്പൊ നമുക്കറിയത്തില്ല, മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ.
എനിക്കറിയാം അച്ഛാ, എല്ലാരും കൂടെ കൂടി അവനെ ചതിക്കുവേ, അവനെ ഓരോന്ന് പറഞ്ഞും അവന്റെ മനസ്സിൽ മാറ്റിയെടുക്കുവേ. അപ്പൊ അവനെ അതിനെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വപ്നവല്ലി ചിപ്പിമോളെ ഒരുക്കിക്കൊണ്ട് വരുന്നേ. എങ്ങനെയുണ്ടാടി, ഞാൻ സുന്ദരിയാണെന്ന് ചോദിക്കണം. പിന്നെ സുന്ദരിയാണോന്നോ, എന്റെ മോൾ അതിസുന്ദരിയല്ലേ എന്ന് മഹേഷ് പറയണം. ആ സമയം രാമനാഥൻ പറഞ്ഞു, പിന്നെ എന്റെ സുന്ദരി കുട്ടി എന്നെ മാലാഹ കുട്ടിയാന്ന് പറയണം. എന്നാ ശരി ഡാഡി, നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കണം. എന്നാ പോയേക്കാന്ന് പറയണം. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങുന്ന കഴിയുമ്പത്തേനും പെട്ടെന്ന് മഹേഷ് തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, അല്ല വിനോദ് വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കാം. ഈ ചോദ്യം കേട്ടത് സ്വപ്നവല്ലി രാമനാഥൻ പരസ്പരം നോക്കുക. ഇല്ല വിളിക്കാറില്ലെന്ന് പറയണം. അവർക്കൊരു പേടിയായി, മഹേഷിന് വഴക്ക് പറയാനാണോന്നറിയില്ലോ. അല്ല കല്യാണത്തിനായിട്ട് വന്നറിഞ്ഞു. ആ കല്യാണത്തിന് വന്നായിരുന്നു, നീയല്ലേ പറഞ്ഞ മാറി നിന്ന് വന്ന് കല്യാണം കണ്ടോളാൻ പറയാൻ, അതുകൊണ്ട് കല്യാണത്തിന് വന്നായിരുന്നു, പക്ഷെ ഞങ്ങൾ മിണ്ടാനൊന്നും പോയില്ലെന്ന് പറയണം. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, സ്വന്തം മോനല്ലേ, നിങ്ങൾക്ക് ആഗ്രഹം കാണത്തില്ലേ സംസാരിക്കണമെന്നൊക്കെ, നിങ്ങൾ പോയി സംസാരിച്ചോ, അതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങളൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കുക, എന്ത് വേണം ചെയ്തു, ആ കാര്യത്തിൽ എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയണം. ഇത് കേട്ടതും സ്വപ്നവല്ലിയും രാമനാഥനും കൂടെ പരസ്പരം നോക്കണം. അവർക്ക് സന്തോഷമായി. ഇതും പറഞ്ഞിട്ട് ചിപ്പിമോളും മഹേഷും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ആ സമയം ഇങ്ങനെ രാമനാഥൻ പറഞ്ഞു, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, മഹേഷിന് ഭയങ്കര മനമാറ്റം ഉണ്ടായിരിക്കുന്നത്. അതാ രാമ എനിക്കും അറിയത്തില്ലാത്ത, എത്ര നാളായി നമ്മൾ വിനോദിനെ കണ്ട്, ഇടയ്ക്ക് മുട്ടിനൊഴിക്കുന്ന കാണാൻ പറ്റുന്നല്ലേ ഉള്ളൂ. ശരിക്കും അവൻ്റെ കൂടെ സന്തോഷത്തോടെ ഇരുന്നിട്ട് എത്ര നാളായില്ലേ, അവനൊരുള്ള ചോറ് വാരി കൊടുത്തിട്ട്. എനിക്കതൊക്കെ ഓർക്കും കൊതിയാ, ഇനിയിപ്പോ അവനെ ഇടയ്ക്ക് വിളിക്കാം. മഹേഷ് ഒന്നും പറയാനൊന്നും പോകുന്നില്ലോ, ആ ഒരു സന്തോഷത്തിലായിരുന്നു. പിന്നീട് മഹേഷ് എന്ന് കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് ഇഷിതയുടെ കോള് വരുന്നത്. ഇഷിത കോള് വിളിച്ചിട്ട് ചോദിച്ചു, എവിടെയാന്ന് ചോദിക്കുക. ഇത് ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതെ ഒരു കാര്യമുണ്ടെന്ന് പറയണേ. എന്ത്? എനിക്ക് ചിലരോടൊക്കെ പ്രണയം തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണം. മനസ്സിൽ എവിടെയോ ഒരു പ്രണയം വന്നിട്ടുണ്ടെന്ന് പറയണേ. പ്രണയം ആർക്കാരോട്? ആർക്കാരോടായിരിക്കും? ഓ സന്യാസിക്ക് പ്രണയമോ? സന്യാസിക്കല്ല സന്യാസിനിക്കെന്ന് പറയാം. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അതെ, സന്യാസിനിക്ക് സന്യാസിയോട് പ്രണയം തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാം. എന്തായിരിക്കും പോലും ഇത്ര വലിയ സോപ്പിടിലും കാര്യങ്ങളും. സോപ്പിടിയിലല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞാന്ന് പറയാം. അത് കേട്ടതിന് മഹേഷ് മനസ്സിലായി എന്തോ കാര്യമായിട്ടുണ്ടെന്ന്. ഈ സമയം മഹേഷ് പറഞ്ഞു, പ്രണയം എന്ന് പറഞ്ഞാൽ അതിനെന്തോ ഒരു കാര്യസാധ്യയുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള സോപ്പിങ്ങാന്ന് മനസ്സിലായി. ഒരു കാര്യസാധ്യയില്ലെന്ന് ഇഷിത പറയണം. പിന്നെ ഒരു കാര്യം ഞാൻ അറിഞ്ഞു, ഇന്നലെ വൈകുന്നേരമേ തല്ല് കൊണ്ടുവന്ന എവിടെ വെച്ചാ തല്ല് കിട്ടിയെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഒത്തിരി thanks ഉണ്ട് കേട്ടോ എന്ന് പറയണം. സ്വന്തം ഭാര്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകുന്നു മനസ്സിലായെന്ന് പറയാം. ഓ അതാണോ കാര്യം, അതിലൊന്നും വലിയ കഥയില്ലെന്ന് പറയണം. അത് മഹേഷിന് വലിയ കഥയില്ലായിരിക്കാം, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഞാനിപ്പം മനസ്സിലാക്കുന്ന ഓരോരുത്തരുടെ മനസ്സെന്താ ഏതാന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു പറയണം. അത് കേട്ടത് മഹേഷ് പറഞ്ഞു, ഈ കാര്യം പറയാനാണ് വിളിച്ചേ. പെട്ടെന്ന് ഇഷിത ചോദിച്ചു, അല്ല വൈകുന്നേരം നേരത്തെ വരുമോന്ന് ചോദിക്കാം. എന്തിനാ? ചിപ്പിമോളുമായിട്ട് നമുക്കൊരു ഔട്ടിങ്ങിന് പോവാം. ശരിയാ ആയിക്കോട്ടെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യണം. ഇഷിതയ്ക്ക് സന്തോഷമായി. കാരണം മഹേഷ് തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് സത്യം ഇഷിത തിരിച്ചറിയുമായിരുന്നു.
പിന്നീട് ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് മഹേഷ് കാറി പോവാണ്. പോകുന്ന സമയത്ത് ചിപ്പിമോളോട് അതെ അവിടെ ചെന്ന് കഴിയുമ്പോ ആ ചേട്ടനുണ്ടല്ലോ ചിലപ്പോ ഡാഡിന്നൊക്കെ വിളിക്കൂന്ന് പറയണം. ആന്തിനാ ഡാഡിന്ന് വിളിക്കുന്നേ? എന്റെ ഡാഡീനെ വേറെ ആരും ഡാഡിന്ന് വിളിക്കണ്ട, ഞാനുണ്ടല്ലോ ഡാഡിന്ന് വിളിക്കാനായിട്ട്. അതല്ല, ആ മോന് എന്നെ ചെറുതിലെ മുതൽ അങ്ങനെ വിളിച്ചു വന്നേന്ന് പറയണേ. ചെറുതിലെ മുതലാ? അതെ, കാണുമ്പോൾ മുതൽ അങ്ങനെയാ, ഞാൻ പിന്നെ തിരുത്താനൊന്നും പോയിട്ടില്ല, അതുകൊണ്ടാന്ന് പറയണേ. പെട്ടെന്ന് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. ആ ശരി, ഇന്ന് ഒറ്റ ദിവസം അങ്ങനെ വിളിച്ചോട്ടെ, നാളെ തൊട്ട് വിളിക്കണ്ടെന്ന് പറയണേ. ചിലപ്പം ചിപ്പിമോളെ അനിയത്തിക്കുട്ടിന്ന് വിളിച്ചോണ്ടിരിക്കും. അതൊന്നും എനിക്ക് കുഴപ്പമുള്ള കാര്യമില്ല, അതൊന്നും പ്രശ്നമില്ല എന്ന് പറയാണ്. ഈ സമയം ആദിത്യൻ തന്റെ ഫ്രണ്ട്സിനോടൊപ്പം സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരുത്തൻ ചോദിച്ചു, ഊട്ടിയിലൊക്കെ അഡ്മിഷൻ കിട്ടുമെന്ന് ഭയങ്കര കാര്യമല്ലേ? അതെ, ലക്ഷങ്ങൾ വേണമെന്ന് ആദ്യം പറയാണ്. അല്ല, ഞാൻ വേണേ പ്രിൻസിപ്പാളിനോട് സംസാരിച്ചു നോക്കാം നിനക്ക് അഡ്മിഷൻ വേണമെങ്കിൽ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രജനി അങ്ങോട്ട് വന്നു. മോനെ ആദി ഇങ്ങോട്ട് വരാൻ പറയണം. എന്താമ്മേ ഇങ്ങോട്ട് വരാൻ പറയണം? ആദി ഞാൻ പറയുന്നു നീ അനുസരിക്കുമോന്ന് ചോദിക്കാം. എന്താമ്മ അനുസരിക്കണ്ടേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ മോന്റെ അങ്കിള് നല്ല വിഷമത്തിലാ മോൻ അങ്ങോട്ട് പറഞ്ഞോണ്ട്. പക്ഷെ മോന്റെ അങ്കിൾ എന്റെ അല്ലേ, മോൻ എന്ത് പറഞ്ഞാലും മേടിച്ചിരുന്ന ആളല്ലേ. മോൻ എന്ത് വേണമെന്ന് പറഞ്ഞാലും ആ സെക്കൻഡ് മേടിച്ചിരുന്ന ആളെ ഇങ്ങനെ വേദനിപ്പിച്ചാൽ കൊള്ളാവെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ഒരു ഞെട്ടലോട് കൂടിയിട്ട് ആദ്യ രചനയെ നോക്കണം. അപ്പൊ ആദിയുടെ അടുത്ത രചനയുടെ ഗൂഢതന്ത്രമാണത്, ആദിയെ മയക്കാനുള്ളത്. അപ്പൊ അതിനകത്ത് ആദ്യ വീഴോ ഇല്ലയോ എന്നൊക്കെ വൈകുന്നേരത്തെ പ്രമോ വിശേഷത്തിൽ പറയാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.